നിയന്ത്രണം ഉണ്ടെന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ട്?
What's up guys, welcome back to another vlog. മച്ചന്മാരെ, നമുക്ക് ഇന്നൊരു payasam കുടിച്ചാലോ? കുറച്ച് നാളായിട്ട് ഷെയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു payasam കുടിക്കാൻ പോവാണ്. ഈ ഉച്ച സമയത്താണ് payasam കുടിക്കണമെങ്കിലും payasam കുടിക്കാൻ ഭയങ്കര കൊതി. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന സമയത്താണ് ഇവിടെ പരിപ്പ് പായസവും അതുപോലെ തന്നെ അടപ്രഥമൻ പായസവും വന്നത്. സംഭവം രണ്ടിനും 40 രൂപയാണ് വരുന്നത്. പക്ഷെ നല്ലൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ payasam കുടിച്ച സമയത്ത് ഒരു മഴ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയൊരു സമയം തന്നെയായിരുന്നു. ഇതേ നോക്കി, നല്ല ഫുള്ള് ഇത് പായസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ സ്ഥലം ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുതുപ്പള്ളിക്ക് പോണ വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു പായസക്കടയുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇതേ
കൊള്ളാം, പക്ഷെ നല്ല ചൂടുണ്ട്. സൂപ്പർ.
അപ്പം നിങ്ങൾ ഈ റൂട്ട് പോകണമെന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറി ഒരു payasam കുടിച്ച് നോക്കണം. അപ്പം ബൈ ബൈ.